ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ സ്ഥാനത്ത് നിന്ന് അപമാനിച്ച് പുറത്താക്കി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാം പറയുമെന്ന് ചാണ്ടി ഉമ്മൻ. കോൺഗ്രസ്സിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നല്ലൊരു അടി പ്രതീക്ഷിക്കാം, ചിലത് പറയാനുണ്ട്. സംഗതി അഴിച്ചുപണി നടന്നതോടുകൂടി, പുതിയ പ്രസിഡന്റൊക്കെ വന്നതോടുകൂടി പലരും പുറത്തായി. അബിൻ വർക്കിയെ കൂടി കൂട്ടിപ്പിടിക്കണമായിരുന്നു എന്നൊക്കെ ചാണ്ടി ഉമ്മന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കണ്ടു. അബിൻ വർക്കിയെ ഒതുക്കിയതാണോ എന്നുള്ള ചോദ്യത്തിന് വലിയ രീതിയിലുള്ള മറുപടിയൊന്നും ചാണ്ടി ഉമ്മൻ കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പൊ ചാണ്ടി ഉമ്മനോട് പറയാനുള്ളത്, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയിൽ കിട്ടാവുന്നതൊക്കെ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി കുറച്ചൊക്കെ ഒന്ന് റിസ്ക് എടുത്ത് ജീവിക്കുക എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, ഞാനാ ചോദ്യം ചോദിക്കണില്ല, പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ അതിന് വലിയ മറുപടിയൊന്നും ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം പറയാനുണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇവരൊക്കെ രൂക്ഷ വിമർശനമായി രംഗത്ത് വരുമ്പോൾ ആന്റണിയുടെ മകൻ പോയ ഒരു വഴിയുണ്ടല്ലോ, അതിലേക്കൊക്കെ ഇവർ പോകുമോ എന്നുള്ള ചില ആശങ്കകളും പല കമന്റുകളിലൊക്കെ കണ്ടു. ഇതൊന്നും ഉറപ്പിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതായത് സ്വന്തം പാർട്ടി ഒരു സംഘടനാ തലത്തിൽ ഒരു അഴിച്ചുപണി നടത്തിയാൽ പോലും ഇവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനമാനങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായ അസ്വസ്ഥത ഇവർക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്കൊക്കെ പ്രത്യേകമായ ലക്ഷ്യം സ്ഥാനമാണ് എന്നുള്ളത് ഇവരിൽ നിന്ന് തന്നെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് തള്ളി തള്ളി വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറയാന്നാ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ചെറിയൊരു കാര്യം പറയാൻ ഇനി എത്ര കാലം കാത്തിരിക്കണം, എത്ര കാലം ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണം? ആ പറയാനുള്ള കാര്യം അപ്പം തന്നെയാണ് പറഞ്ഞൂടെ? എന്തിനാ ഈ ഗൂഢമായും അതേപോലെ തന്നെ രഹസ്യമായും ജനങ്ങളെ മുന്നിൽ നിർത്തിയും പള്ള വീർപ്പിച്ചും ഒക്കെ നിർത്തുന്നത് എന്നുള്ള ആ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാൻ ആഗ്രഹിച്ചു പോവാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, സംഗതി ഉമ്മൻചാണ്ടി നല്ല സൂപ്പർ നേതാവായിരുന്നു, നല്ല മുഖ്യമന്ത്രി, അതേപോലെ തന്നെ ജനകീയനായ നേതാവായിരുന്നു. പക്ഷെ ചാണ്ടി ഉമ്മൻ പലപ്പോഴും സ്വന്തം പിതാവിന്റെ പേരിൽ, അതായത് സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഇല്ലാഞ്ഞിട്ടാണോ ചാണ്ടി ഉമ്മ എന്ത് പറഞ്ഞാലും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാലും അതിലൊക്കെ അച്ഛന്റെ പേര്, പിതാവിന്റെ പേരെടുത്തിട്ടുകൊണ്ട് അതിൽ പിടിക്കുന്ന ഒരു പ്രക്രിയ, ഒരു പ്രവൃത്തി താങ്കളിൽ കാണുന്നുണ്ട്. അത് ശരിയല്ല കേട്ടോ. ഇപ്പത്തെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കൂ, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ സ്ഥാനത്ത് നിന്ന് അപമാനിച്ച് പുറത്താക്കി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എല്ലാം പറയുമെന്ന് പറയുമ്പോൾ അവിടെയും ഉമ്മൻചാണ്ടിയുടെ പേര് പിടിക്കുകയാണ്. ഇതൊരു തന്ത്രമാണ്. മാത്രമല്ല അതൊരു അല്പത്തരമായിട്ടാണ് ഇപ്പൊ ഞാൻ അതിനെ കാണുന്നത്. സ്വന്തമായൊരു സ്കില്ലുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ട് പിന്നെ ജനകീയനാകാൻ അച്ഛനേക്കാൾ അഭിമാനകരമായി മാറാൻ ശ്രമിക്കുക എന്നല്ലാതെ, ഇപ്പോഴും അച്ഛന്റെ പേര് പറഞ്ഞ് ആ ഒരു രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകുക എന്നല്ലാതെ മറ്റെന്താണ് ഈ ചാണ്ടി ഉമ്മനുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു സംഭവങ്ങളൊന്ന് പറഞ്ഞതാണ്. ഒരു സ്ഥാനം അങ്ങോട്ട് പോയപ്പോഴത്തിന് പൊട്ടിക്കരയാണ്. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഉമ്മൻചാണ്ടിയൊന്നും അങ്ങനെ അല്ലായിരുന്നു. അദ്ദേഹം ഏത് മേഖലയിലാണെങ്കിലും അദ്ദേഹത്തിന്റെതായ ഒരു കോൺട്രിബ്യൂഷൻ, ഒരു ഡെഡിക്കേഷൻ എക്കാലത്തും കേരള സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പുഞ്ചിരിയോ ആ ഒരു അടുത്ത് നിൽക്കുന്ന സാമീപ്യമോ ഒരുപാട് ആളുകൾക്ക് ആശ്വാസമായിട്ടുണ്ട് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ഒരു സ്ഥാനം പോയപ്പോഴേക്കും പൊട്ടിക്കരയുന്ന ഈ മകനെ നോക്കിക്കൊണ്ട് പറയാനുള്ളത്, ഇത് ഉമ്മൻചാണ്ടിയുടെ സ്റ്റൈലല്ല മോനെ ചാണ്ടി ഉമ്മ. നോക്കൂ, കോൺഗ്രസിനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനത്തെ വാക്കുകളൊന്നും ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഉപയോഗിക്കൂ. ഞാൻ ആ അബിൻ വർക്കിയെ ആ വിഷയത്തിൽ അഭിനന്ദിക്കട്ടോ. കാരണം എന്താണെന്നറിയോ, അയാളോട് പല രീതിയിലും കുത്തി കുത്തി ചോദിച്ചു. അയാൾ പറഞ്ഞ എന്താണെന്നറിയോ, അതൊക്കെ സംഘടന തീരുമാനിക്കുന്നതാണ്, പാർട്ടി തീരുമാനിക്കുന്നതാണ്.
അപ്പൊ നിങ്ങളെ തരം താഴ്ത്താൻ ഒതുക്കാൻ ശ്രമിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്, എനിക്ക് ഇത്രയും കിട്ടിയതൊക്കെ എന്റെ പാർട്ടിയിൽ നിന്നല്ലേ, പിന്നെ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? എത്ര പക്വമായിട്ടാണ് അയാൾ ആ വിഷയത്തെ കൈകാര്യം ചെയ്തത്. പക്ഷെ ആ പക്വത പോലും ചാണ്ടി ഉമ്മൻ ഇല്ലാതെ പോയി എന്നുള്ളത് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് നമ്മളെ ചോദ്യം. അതായത് കോൺഗ്രസിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കൂ, ഒരു സ്ഥാനം ഉണ്ടെങ്കിലേ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനാകൂ. ഇതൊക്കെ സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ചാണ്ടി ഉമ്മന്റെ ഇത്തരം പരാമർശങ്ങളെ അങ്ങനെ തന്നെയാണ് പൊതുസമൂഹം കാണുക. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണെന്നറിയോ, യൂത്ത് കോൺഗ്രസിന് ഒരു 500 പ്രസിഡന്റ്, ഒരു 500 പിന്നെ ജനറൽ സെക്രട്ടറിമാർ, പിന്നെ സെക്രട്ടറിമാർ, അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാർ, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും സ്ഥാനം കിട്ടും. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ ആളുകൾക്കും സ്ഥാനം കൊടുത്തവരൊക്കെ പ്രശ്നം തീരും. ആ കോലത്തിലേക്കാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതും പാർട്ടി ഒന്ന് തീരുമാനിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ കോലത്തിലാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയും രാഷ്ട്രീയ പക്വത നേടിയിട്ടില്ലാത്തൊരു നേതാവാണ് ചാണ്ടി ഉമ്മൻ. ഇയാളുടെ സഹോദരി ഉണ്ടല്ലോ, ആ സഹോദരിക്ക് പോലും ഇയാളേക്കാൾ നല്ല പക്വത ഉണ്ട് കേട്ടോ. അത് പിന്നെ പല വിമർശനങ്ങളെയും മറുപടി കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഏതായാലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റേതായ ഒരു കാഴ്ചപ്പാടിനെ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് നിങ്ങളതായുള്ള കാഴ്ചപ്പാട് പറയാം. ഏതായാലും എന്ത് വിഷയം ഉണ്ടെങ്കിലും ഉമ്മൻചാണ്ടിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ ഒരു റൂട്ടിലൂടെ എങ്ങനെയുണ്ട് സുഖകരമായി പോകാം എന്നുള്ള ആ ധാരണ ആ കോൺഗ്രസിന്റെ നേതൃത്വം തിരുത്തിയതിൽ നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നേരുകയാണ്. നിർത്തുന്നു. നന്ദി.